നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്ന പ്ലോട്ട് സ്റ്റേറ്റ് ഹൈവേയിൽ, സ്റ്റേറ്റ് ഹൈവേ നമ്പർ മൂന്നില് നെടുമങ്ങാട് നിന്ന് ഷൊർലക്കോട് പോണ റോഡ്, നെടുമങ്ങാട് നിന്ന് കടുക്കറ പോണ റോഡാണ് ഈ സ്റ്റേറ്റ് ഹൈവേ മൂന്നെന്ന് പറയുന്നത്. അപ്പൊ ആ സ്റ്റേറ്റ് ഹൈവേയിൽ വാഴിച്ചൽ എന്നൊരു ജംഗ്ഷൻ ഉണ്ട്. കള്ളിക്കാടിനും കൊടപ്പനമൂടിനും ഇടയിലുള്ള ഒരു മനോഹരമായ ജംഗ്ഷനാണ് വാഴിച്ചൽ. അപ്പൊ ഈ വാഴിച്ചലിലാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്ലോട്ട് കിടക്കുന്നത്. അപ്പൊ ഞാൻ ആ വീഡിയോ കാണിക്കാം. അതിനായിട്ട് ഈ വാഴിച്ചൽ ജംഗ്ഷൻ ഒന്ന് കാണിക്കാം. ഇവിടെ നിന്ന് ആറ് കിലോമീറ്റർ ദൂരമാണ് കള്ളിക്കാട് പോകാൻ. അതുപോലെ ആറ് കിലോമീറ്റർ ദൂരമുണ്ട് വെള്ളറട പോകാൻ. ഈ കള്ളിക്കാടും വെള്ളറടയും രണ്ട് ടൗണുകളാണ്. ആ ടൗണിന്റെ ഇടയിലുള്ള ഒരു സാമാന്യ വലിയൊരു ജംഗ്ഷനാണ് വാഴിച്ചൽ. ഇനി നമുക്ക് പ്ലോട്ടിലോട്ട് പോവാം. ഈ മെയിൻ ഹൈവേയോട് ചേർന്നാണ് നമ്മുടെ ഈ പ്ലോട്ടുണ്ട്. മെയിൻ ഹൈവേയോട് ചേർന്നാണ് നമ്മുടെ ഈ പ്ലോട്ട് ഉള്ളത്. നമുക്ക് ആ പ്ലോട്ടിലോട്ട് കയറുകയാണ്. ഈ കാണുന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്ന, നമ്മൾ അറിയാൻ പോകുന്ന അറുപത്തഞ്ച് സെന്റ് ഉറച്ച ഭൂമി, കരഭൂമി, പ്ലോട്ടുകളായിട്ടും എങ്ങനെ വേണം തിരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ലൊരു ഭൂമി. ഇതാ നമുക്ക് മുഴുവനും കാണാം. ഞാൻ മുഴുവനും കാണിച്ചു തരാം. സാധാരണ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ നമ്മൾ ഒരു പ്ലോട്ട് വാങ്ങിക്കാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു സ്ഥലം വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മളെ മനസ്സിൽ ഒരുപാട് ടെൻഷൻ കാണും. ആ ഭൂമി എങ്ങനെയായിരിക്കും, നല്ല ഉറച്ച ഭൂമി ആയിരിക്കുമോ, കരഭൂമി ആയിരിക്കുമോ, അവിടെ വീട് വെച്ച് താമസിക്കാൻ പറ്റുമോ, നല്ല ഭൂമിയാണോ, വെള്ളം കിട്ടുമോ, വൈദ്യുതി കണക്ഷൻ കിട്ടുമോ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ടെൻഷൻ നമ്മളെ മനസ്സിലുണ്ടാവും. ഇതിനെല്ലാത്തിനുള്ള ഉത്തരമാണ് ഈ പ്ലോട്ട്. ഉറച്ച ഭൂമി തന്നെയാണ്, ചെളി കെട്ടുകയോ മറ്റൊന്നുമില്ല, വെള്ളം വെള്ളം കെട്ടുന്നത് അങ്ങനെയുള്ള ഭൂമിയൊന്നുമല്ല. പിന്നെ വൈദ്യുതി കണക്ഷൻ എടുക്കാൻ വേണ്ടി ഇതാ മെയിൻ ഹൈവേ തന്നെയാണ് നമ്മൾ ഈ വസ്തു എടുക്കുന്നത്. മെയിൻ ഹൈവേ ചേർന്ന് ആ മെയിൻ ഹൈവേ തന്നെയാണ് നമ്മുടെ ഫ്രണ്ട് എൻട്രൻസ് എന്ന് പറഞ്ഞ മെയിൻ ഹൈവേ ആണ്, അതായത് സ്റ്റേറ്റ് ഹൈവേ ആണ്. അവിടെ ഇലക്ട്രിക് കണക്ഷനും പിന്നെ അതുപോലെ തന്നെ വാട്ടർ കണക്ഷൻ ആവശ്യം പോലെ. പിന്നെ എത്ര വേണം കിണറെടുക്കാം. കിണറെടുത്ത് കഴിഞ്ഞാൽ കിണർ അപ്പുറത്തും ഇപ്പുറത്തുള്ള കിണറിലൊക്കെ നിറയെ വെള്ളമുള്ളതാണ്. ഉറച്ച ഭൂമി തന്നെ നിറയാൻ വേണ്ടി സാധാരണ ഭൂമിയിലോട്ട് കയറാൻ ഞാൻ കയറുകയാണ്. ഈ ഭൂമിയുടെ ഒരു എൻഡെന്ന് പറയുന്നത് ഇതാണ്, ഇങ്ങനെ വരും അതിര്. ഭൂമിയുടെ ഈ അതിര് ഇങ്ങനെയാണ് വരുന്നത്. ഈ കയറാണ് ഇങ്ങനെ വരും, ഇങ്ങനെ വരും, ഇങ്ങനെ വരും, അങ്ങനെ വരും. ഇത് മൊത്തം അറുപത്തി അഞ്ച് സെന്റാണ്. അറുപത്തി അഞ്ച് സെന്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് പറ്റിയ ഒരു ഏരിയയാണ്. കാരണം സ്കൂളുകളും കോളേജുകളും ഒക്കെ വളരെ കയ്യെത്തും ദൂരത്ത്. അതായത് ഇപ്പൊ വാഴിച്ചലെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് ഇമ്മാനുവൽ കോളേജാണ്. ഇമ്മാനുവൽ കോളേജ് എന്ന് പറയുമ്പോൾ ഈ കുട്ടികൾക്കും രക്ഷകർത്താക്കൾക്കും ഒരുപോലെ ഇഷ്ടമുള്ള ഒരു കോളേജാണ്. അപ്പൊ ആ കോളേജ് ഈ പ്ലോട്ടിൽ നിന്ന് വെറും അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്ററിനകത്തേ ഉള്ളൂ. ആ കോളേജിൽ പോകാൻ വേണ്ടി ശരിക്കും ഈ പ്ലോട്ടിൽ നിന്ന് അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള ദൂരം മാത്രമേ ഉള്ളൂ. പിന്നെ നിരവധി ആരാധനാലയങ്ങൾ, സർവ്വമത ആരാധനാലയങ്ങളെല്ലാം ഈ പ്ലോട്ടിന്റെ ഏകദേശം ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ ലഭ്യമാണ്. എല്ലാ മതക്കാരുടെയും ആരാധനാലയങ്ങളെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ഈ തൊട്ടടുത്ത്, അതായത് ആറ് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വെള്ളറട ടൗൺ എത്തും. വെള്ളറട ടൗണിൽ എത്താൻ വേണ്ടി വെറും ആറ് കിലോമീറ്ററേ ഉള്ളൂ. അതുപോലെ കള്ളിക്കാട്, കള്ളിക്കാട് ടൗണിൽ എത്താൻ വേണ്ടി ആറ് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. പിന്നെ വേറെ ഒരു വികസിച്ചുകൊണ്ടിരിക്കുന്ന ടൗണാണ് കൊടപ്പനമൂട്. അവിടെ എത്താൻ വേണ്ടി ശരിക്കും രണ്ട് കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. അപ്പൊ ടൗണിന്റെ എല്ലാ സൗകര്യങ്ങളും എല്ലാ സൗഭാഗ്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് ഗ്രാമീണ അന്തരീക്ഷത്തിൽ താമസിക്കാൻ പറ്റിയ നല്ലൊരു പ്ലോട്ടാണ് ഈ വാഴ്ചയിലുള്ള ഈ അറുപത്തഞ്ച് സെന്റ് സ്ഥലം. തീർന്നില്ല, ഇനിയുണ്ട്, മുകളിലോട്ട് പോവാം. ഇതിന്റെ മറ്റൊരു എൻഡ് ഞാൻ കാണിച്ചു തരാം. അപ്പുറ സൈഡിൽ, ആ സൈഡിലാണ്. അതായത് ആ സൈഡ് വഴി റോഡുണ്ട്. ഈ സ്ഥലത്തിന്റെ മറ്റൊരു അതിര് എന്ന് പറഞ്ഞാൽ ഇതാണ് ഈ കാണുന്ന മറ്റൊരു എൻഡ്. എന്തെന്ന് ഞാൻ ഉദ്ദേശിച്ചത് അതിരാണ്. ഇങ്ങനെ ഇതാ ഇങ്ങനെ വരും. മെയിൻ റോഡിൽ നിന്ന് ഇത്രയും ഭംഗിയായിട്ട് വരുന്നതാണ്. ഇതിന്റെ ഈ സൈഡ് അപ്പുറ സൈഡ് ഈ കുട്ടമല റോഡാണ്, കുട്ടമല റോഡാണ്, മെയിൻ റോഡാണ്. പിന്നെ അപ്പുറത്ത് തന്നെ ചന്തയുണ്ട്, തൊട്ടടുത്ത് തന്നെ ചന്തയുണ്ട്, ചന്ത. ഈ വസ്തു എന്ത് പർപ്പസിന് വേണമെങ്കിലും ഉപയോഗിക്കാൻ പറ്റും. നല്ല കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലോട്ടാണ്. കാരണം ചില ഇത് വേണമെങ്കിൽ പ്ലോട്ടിലായി തിരിച്ചു കൊടുക്കാം വാങ്ങുന്നവർക്ക്. പിന്നെ എന്ത് കെട്ടിടം വേണം വെക്കാം. നല്ല ഉറച്ച ഭൂമി ആയതുകൊണ്ട് എന്ത് കെട്ടിടം വേണമെങ്കിലും ഇവിടെ വെക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ പ്രകൃതി രമണീയമായ, അതായത് നല്ലൊരു അന്തരീക്ഷമാണ്. മലിനീകരണങ്ങളൊന്നും തന്നെ ഇല്ല. അതാണ് എടുത്തു പറയാത്തൊക്കെ വേറൊരു കാര്യം. കാരണം അറുപത്തഞ്ച് സെന്റ് സ്ഥലം ഉള്ളതുകൊണ്ട് മാത്രമല്ല, ഈ ചുറ്റും ഉള്ള സ്ഥലത്തും മലിനീകരണം ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ശുദ്ധവായു കിട്ടും. ശുദ്ധവായു കിട്ടുമ്പോൾ നമുക്ക് കുടുംബമായിട്ട് ജീവിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണിത്. അപ്പൊ ഈ ഭൂമിയെ പറ്റി എടുത്തു പറയേണ്ട കുറെ കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിന് വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ സൗകര്യങ്ങളും ഈ പ്ലോട്ടിന്റെ കയ്യെത്തും ദൂരത്ത് തന്നെ ഉണ്ട്. ഇവിടുന്ന് ഒരു പത്ത് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജ് ഉണ്ട്. അപ്പൊ ഹയർ സ്റ്റഡീസിന് വേണ്ടി പിന്നെ മറ്റു ദൂരെ എങ്ങും പോകേണ്ടി വരില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ സ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്, ഹൈസ്കൂളുണ്ട്, ഒറ്റശ്ശേരി സ്കൂളുണ്ട്. പിന്നെ ഇവിടെ ഈ ചുറ്റാതെ തന്നെ നെയ്യാർഡാം സ്കൂളുണ്ട്. പിന്നെ അതുപോലെ തന്നെ Vellarada high school, higher secondary school ഇങ്ങനെയുണ്ട്. ഇത് പിന്നെ ഒരു ടൗണാണ്, വെള്ളറട എന്നുള്ള ഒരു ടൗണാണ്. എല്ലാ സംവിധാനങ്ങളുള്ള ടൗണാണ് വെള്ളറട. അതുപോലെ തന്നെ കള്ളിക്കാട്, കള്ളിക്കാടും വെള്ളറടയും പോകാൻ വേണ്ടി ആറ് കിലോമീറ്റർ വീതമാണുള്ളത്. അതുപോലെ കുടപ്പനമൂട് വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൗണാണ്.
അത് അവിടെ പോകാൻ വേണ്ടി രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട്. പതിനൊന്ന് മൂട് തെങ്ങുണ്ട്, പിന്നെ നൂറോളം റബ്ബറുണ്ട്, വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറാണ്. പിന്നെയുള്ളത് ദാ ഇവിടെയാണ് ഈ വസ്തു എൻഡ് ചെയ്യുന്നത്. ദാ ഇവിടെയാണ്. ഇതിനപ്പുറത്ത് റോഡാണ്, കുട്ടമല റോഡാണ്, മെയിൻ റോഡാണിത്. അപ്പൊ ശരിക്കും ഈ വസ്തുവില് ഒരു സൈഡ് മതിലാണ്, ഒരു സൈഡ് സ്റ്റേറ്റ് ഹൈവേ ആണ്, മറു സൈഡിൽ മറ്റൊരു റോഡാണ്, മറ്റൊരു മറു അടുത്ത സൈഡില് മറ്റൊരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ മെയിൻ റോഡ്, അതായത് എൻട്രൻസ് എന്ന് പറഞ്ഞാൽ ശരിക്കും സ്റ്റേറ്റ് ഹൈവേയിൽപ്പെട്ട സ്ഥലമാണ്. പിന്നെ ഈ സൈഡിൽ ഇട സൈഡിൽ ഫുള്ള് മതിലുണ്ട്, ഒരു സൈഡ് ഫുള്ള് മതിലാണ്, മറു സൈഡിൽ മറ്റൊരു റോഡാണ്, അതായത് ഈ കുട്ടമല പോകുന്ന റോഡാണ്, മെയിൻ റോഡ്, ബസ് സർവീസ് ഉള്ള റോഡ്, എപ്പോഴും ബസ് സർവീസ് ഉള്ള റോഡാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ അപ്പൊ ഒരു സൈഡ് ഹൈവേയും മെയിൻ സ്റ്റേറ്റ് ഹൈവേയും മറു സൈഡിൽ എപ്പോഴും ബസ് സർവീസ് ഉള്ള റോഡ്. അപ്പൊ മാത്രമല്ല ഇത് ഈ സ്റ്റേറ്റ് ഹൈവേയിലൂടെയാണ് കന്യാകുമാരി നെടുമങ്ങാട് ബസ് പോകുന്നത്. അതുപോലെ ഈ കളിയിക്കാവിള നിന്ന് തൃശ്ശൂരിലേക്കുള്ള സൂപ്പർ ഫാസ്റ്റ്, പിന്നെ ഈ കോട്ടയം പാല ഇങ്ങനെയുള്ള ബസ്സൊക്കെ അടിക്കടി ഇവിടെ നിന്ന് ഇങ്ങനെ സർവീസ് ഉണ്ട്. അത് ഈ ഹൈവേയിലൂടെയാണ് പോകുന്നത്. ഇതാണ് ഇതാണ് നമ്മുടെ പ്ലോട്ട്. അറുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന്റെ മെയിൻ എൻട്രൻസ് ആണ് ഈ കാണുന്നത്, ഈ കാണുന്ന ഭാഗം. അപ്പോ ഇത്രയും മനോഹരമായ അറുപത്തിയഞ്ച് സെന്റ് സ്ഥലം, ഒരു സൈഡില് സ്റ്റേറ്റ് ഹൈവേ, മറു സൈഡിൽ മറ്റൊരു റോഡ്, നിരവധി ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ, ഒരു സൈഡിൽ മുഴുവൻ മതില്, മറു സൈഡിൽ മറ്റൊരു പ്രോപ്പർട്ടി, ഇങ്ങനെ കിടക്കുന്ന അതിമനോഹരമായ അറുപത്തിയഞ്ച് സെന്റ് സ്ഥലത്തിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ്. ഇത്രയും സൗകര്യങ്ങളുള്ള, അതായത് രണ്ട് ടൗണുകൾക്കിടയിലുള്ള അതിമനോഹരമായ ഈ പ്ലോട്ടിന് ഉടമ രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപ മാത്രമാണ് സെന്റിന് ചോദിക്കുന്നത്. അപ്പോ ഈ പ്ലോട്ട് വന്ന് കാണാം, വാങ്ങാം. പിന്നെ ഈ വസ്തു പ്ലോട്ടുകളായിട്ടും തിരിച്ചു കൊടുക്കുമെന്ന് ഉടമ അറിയിച്ചിട്ടുണ്ട്. അതിനാൽ ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാം. ഉടമയുമായി നേരിട്ട് ബന്ധപ്പെടാൻ അദ്ദേഹത്തിന്റെ നമ്പർ ഞാൻ ഈ സ്ക്രീനിൽ കാണിക്കാം. അപ്പോൾ എത്രയും വേഗം ബന്ധപ്പെടുക, ഈ മനോഹരമായ സ്ഥലം വാങ്ങിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു സ്ഥലത്തിന്റെ വിശേഷങ്ങളുമായി വരാം.